ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഇരുപത്തൊന്നാം തീയതി വെള്ളിയാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, കന്യാകുമാരി കടലിന് മുകളിലുണ്ടായ ന്യൂനമർദ്ദം ഇപ്പോൾ ലക്ഷദ്വീപ് മാലിദ്വീപ് മേഖലയിൽ സജീവമാകുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് അടുത്ത ദിവസങ്ങളിലും ശക്തമായ മഴയ്ക്ക് സാധ്യത. ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്താൽ ഇടിമിന്നലോട് കൂടിയ മഴ ലഭിക്കുന്നതായിരിക്കും. തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി ചക്രവാത ചുഴി രൂപം കൊണ്ടിരിക്കുകയാണ്. ഇത് നവംബർ ഇരുപത്തിരണ്ടോടെ പുതിയ ന്യൂനമർദ്ദമായി മാറാനാണ് സാധ്യത. ന്യൂനമർദ്ദം രൂപപ്പെട്ടാൽ പടിഞ്ഞാറ് വടക്കു പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് നവംബർ ഇരുപത്തിനാലോടെ തെക്കൻ ബംഗാൾ ഉൾക്കടലിന്റെ മധ്യഭാഗത്ത് തീവ്ര ന്യൂനമർദ്ദമായി മാറിയേക്കും. അടുത്തൊരു അറിയിപ്പ്, എസ് ഐ ആറിൽ പ്രതിഷേധം രൂക്ഷമായിരിക്കെ ബി എൽ ഒമാരുടെ ജോലി തടസ്സപ്പെടുത്തിയാൽ ക്രിമിനൽ നടപടിയെടുക്കുമെന്ന മുന്നറിയിപ്പുമായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു ഖേൽക്കർ അറിയിച്ചു. ബി എൽ ഒമാർ ഭരണഘടനാപരമായ ബാധ്യത നിറവേറ്റാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ച പൊതുസേവകരാണെന്ന് ഖേൽക്കർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ഇതു സംബന്ധിച്ച് കലക്ടർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ ബി എൽ ഒമാർക്ക് പോലീസ് സഹായവും ഉറപ്പാക്കും. ബി എൽ ഒമാരെ തടയുന്നത് പത്ത് വർഷം വരെ തടവ് ലഭിക്കുന്ന കുറ്റമാണ്. സാമൂഹിക മാധ്യമങ്ങൾ വഴിയോ സൈബർ ഇടങ്ങളിലോ വ്യാജ പ്രചരണം നടത്തുന്നവർക്കെതിരെ I T act അനുസരിച്ച് നടപടിയെടുക്കും. അടുത്തൊരു അറിയിപ്പ്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അനുബന്ധ സ്ഥാപനമായ എസ് ബി ഐ ഫൗണ്ടേഷൻ നൽകുന്ന പ്ലാറ്റിനം ജൂബിലി ആശാ സ്കോളർഷിപ്പിന് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഒമ്പതാം ക്ലാസ് മുതൽ ബിരുദാനന്തര ബിരുദം വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാവുന്നതാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പഠനം പൂർത്തിയാക്കുന്നതുവരെ സ്കോളർഷിപ്പ് ലഭിക്കും. ട്യൂഷൻ ഫീസും മറ്റ് വിദ്യാഭ്യാസ ചെലവുകളും ഉൾപ്പെടെ പ്രതിവർഷം പതിനയ്യായിരം രൂപ മുതൽ ഇരുപത് ലക്ഷം രൂപ വരെയാണ് സ്കോളർഷിപ്പിലൂടെ സാമ്പത്തിക സഹായം അനുവദിക്കുന്നത്. രാജ്യത്ത് ഇരുപത്തയ്യായിരത്തോളം പേർക്കാണ് സ്കോളർഷിപ്പ് അനുവദിക്കുന്നത്. അപേക്ഷകർ ഇന്ത്യക്കാരായിരിക്കണം. അപേക്ഷാർത്ഥികൾ രാജ്യത്തെ ഏതെങ്കിലും ഒരു എസ് ബി ഐ ബ്രാഞ്ചിൽ സ്വന്തം പേരിൽ ബാങ്ക് അക്കൗണ്ട് വേണം. ഓരോ വിഭാഗത്തിലുമുള്ള ആകെ സ്കോളർഷിപ്പുകളിൽ അൻപത് ശതമാനം സ്കോളർഷിപ്പുകൾ പെൺകുട്ടികൾക്കും ബാക്കി എല്ലാ വിഭാഗങ്ങളിലും ഇരുപത്തിയഞ്ച് ശതമാനം പട്ടികജാതി വിഭാഗക്കാർക്കും ഇരുപത്തിയഞ്ച് ശതമാനം പട്ടികവർഗ വിഭാഗക്കാർക്കും സംവരണം ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള സ്കോളർഷിപ്പുകൾ പൊതുവിഭാഗത്തിൽപ്പെട്ടവർക്കാണ്. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാന സർക്കാർ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുപ്പത്തഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള മറ്റ് പെൻഷൻ പദ്ധതികളിൽ ഉൾപ്പെടാത്ത മഞ്ഞ അല്ലെങ്കിൽ പിങ്ക് റേഷൻ കാർഡുള്ള സ്ത്രീകൾക്കാണ് ഇതിന് അർഹതയുണ്ടായിരിക്കുക. എന്നാൽ ഈ പദ്ധതിയുടെ പേരിൽ വ്യാജ അപേക്ഷാ ഫോമുകൾ പ്രചരിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ചില രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകർ പോലും ഫോമുകൾ നൽകി തട്ടിപ്പ് നടത്താൻ ശ്രമിക്കുന്നതായി വാർത്തകളുണ്ട്. ശരിയായ അപേക്ഷ നൽകേണ്ടത് ഇലക്ഷൻ മാതൃകാ പെരുമാറ്റച്ചട്ടം കഴിഞ്ഞ ഡിസംബർ പതിമൂന്നിന് ശേഷം ഔദ്യോഗിക അറിയിപ്പ് വന്നതിനു ശേഷം മാത്രമായിരിക്കും. തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്കാണ് അപേക്ഷ നൽകേണ്ടത്. അപേക്ഷയോടൊപ്പം I F S C code, bank account number, Aadhaar വിവരങ്ങൾ എന്നിവ നൽകണം. മുപ്പത്തഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായം, മഞ്ഞ പിങ്ക് ration card, മറ്റ് പെൻഷനുകൾ വാങ്ങുന്നില്ല എന്നീ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വ്യാജ ഫോമുകൾ ഉപയോഗിച്ച് വ്യക്തിഗത വിവരങ്ങളോ പണമോ കൈമാറ്റം ചെയ്യാതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കുക. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.